ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒട്ടനവധി സാഹചര്യങ്ങളിലൂടെ പണമില്ലാത്തതിൻ്റെ പേരിലും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുടെ പേരിലൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ജീവിതം എപ്പോഴും മെച്ചപ്പെട്ട രീതിയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോരുത്തരും. നാം ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളിലും അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ തീർച്ചയായും പണം അനിവാര്യം തന്നെയാണ്. എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരിലേക്ക് പണത്തിൻ്റെ ഒഴുക്ക് കൃത്യമായ രീതിയിൽ, ആ ഒരു ഫ്ലോ നിലയ്ക്കാത്ത രീതിയിൽ വന്നുകൊണ്ടേയിരിക്കണം. ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഡള്ളായേക്കാം. പക്ഷെ അത് തന്നെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായേക്കാം. ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു ഡൾനെസ് അവരെ ഏറെ ബാധിക്കും. കാരണം പല കാര്യങ്ങളും ഇത് വെച്ച് റോൾ ചെയ്ത് പോകുന്നവരായിരിക്കാം പല ബിസിനസ്സുകാരും. ഓരോ ദിവസത്തെ നീക്കിയിരിപ്പ് കൊണ്ട് മറ്റു വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അവനവൻ്റെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റാൻ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്, മക്കളുടെ പഠിത്തത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളിൽ, ആശുപത്രിയുടെ കാര്യങ്ങൾക്ക്, അങ്ങനെ ഒത്തിരി അനവധി കാര്യങ്ങൾ ഇൻവോൾവ് ആവാനായിട്ട് നമുക്ക് പണം അനിവാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പണത്തിൻ്റെ ഒഴുക്ക് നിലയ്ക്കാതിരിക്കാനായിട്ട്, അതായത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എമൗണ്ട് അത് കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താനും അതിൽ കൂടുതൽ എമൗണ്ടായി നിങ്ങളിലേക്ക് പ്രതിഫലിക്കാനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹീലിംഗ് കോഡാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് നിങ്ങളിലേക്ക് വരാനായിട്ട്, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള മണി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്. അതായത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ പോലും നമുക്ക് ചെയ്യാം. അല്ലാതെ വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇൻവോൾവ് ചെയ്ത് ഒരു സ്രോതസ്സ് അല്ലെങ്കിൽ ഒരു വഴി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വഴിയിലൂടെ നമുക്ക് വരാവുന്നത് മാക്സിമം എമൗണ്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു എമൗണ്ട് നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിന് ഈ ഒരു ഹീലിംഗ് കോഡ് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എത്ര തവണ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും, അതായത് എത്ര തവണ നമുക്കിത് മനസ്സിൽ ഉരുവിടാം, അല്ലെങ്കിൽ ചാൻറ്റ് ചെയ്യാം, ഒരു പേപ്പറിൽ എഴുതാം. എത്ര ടൈം എഴുതണോ അത്രയും ടൈം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എഴുതാനായിട്ടൊരു ടൈം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ ബിസിനസ്സുകാരാണ്, വലിയ ആൾക്കാർ, വലിയ വലിയ തരത്തിൽ നമുക്ക് തിരക്കിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ടൈം നമ്മളുടെ ബിസിനസ്സിലായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപായിട്ട് രാവിലെ ഒരു ഗ്രീൻ കളർ പെന്നെടുത്ത് നിങ്ങളുടെ ഇടതുവശത്ത്, അതായത് ഇടത് കൈത്തണ്ടയിലോ കൈ വെള്ളയുടെ ഉള്ളിലോ എവിടെയാണോ അല്ലെങ്കിൽ ആരും കാണാത്തൊരു സ്ഥലത്ത് നിങ്ങൾക്ക് ഈ കാണുന്ന ഹീലിംഗ് കോഡ്, അതായത് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അത് ഗ്രീൻ കളർ പെൻ വെച്ചിട്ട് തന്നെ വേണം എഴുതാനായിട്ട്. അത് അവിടെ കിടന്നോട്ടെ, മാഞ്ഞു പോകുമ്പോൾ അത് മാഞ്ഞു പോയിക്കോളും. ഒരു ദിവസം മുഴുവൻ ഒരു പെൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ഇരുന്നോട്ടെ. ഇത് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു നാൽപ്പത് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട്, ഇപ്പം നമുക്ക് സൺഡേ അവധിയായിരിക്കും, പക്ഷെ നമ്മൾ പോകുന്നുണ്ടായിരിക്കില്ല, പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ കോഡ് യൂസ് ചെയ്യണം കേട്ടോ. നമുക്ക് ആ ഒരു കണ്ടിന്യൂസ് ഇതിങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിനൊരു മാജിക്കലായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് വന്നു തുടങ്ങും. നമുക്ക് പോലും അതിശയിപ്പിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് വന്നു തുടങ്ങും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ഉപയോഗിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു ബിസിനസ്സാണെങ്കിലും അതിൻ്റെ ഒരു വളർച്ച അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനി ഇത് നമുക്ക് എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പ് ചെയ്യണം, അതായത് നമുക്കിതൊന്ന് എഴുതുന്നത് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യങ്ങൾക്കൊരു സക്സസ് കിട്ടിക്കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി പുതിയതായിട്ട് തുടങ്ങാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. പക്ഷേ ഇതങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ബിസിനസ്സുകാരാണെങ്കിൽ ഇത് നമുക്കങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നീട് തുടങ്ങുമ്പോൾ ഒരു ചുരുങ്ങിയത് ഒരു ഏഴ് ദിവസമെങ്കിലും കഴിഞ്ഞ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് അത്ര യൂസ്ഫുള്ളായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു ഹീലിംഗ് കോഡായതുകൊണ്ട് എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളാവും. ഒരു നമ്പർ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് സക്സസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് തീർച്ചയായിട്ടും മനസ്സിലുണ്ടായിരിക്കും. പക്ഷേ മറ്റു ചിലവുകളൊന്നുമില്ല. ഒരു ഗ്രീൻ കളർ പെൻ മേടിക്കുക, ഇത് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആ ഒരു മാജിക്കലായിട്ടുള്ള ചേഞ്ച് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. വെറും ഒരു നമ്പർ ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുമോ കിട്ടുമോ എന്നുള്ള ആ ഡൗട്ടൊക്കെ നമുക്ക് മാറും. അപ്പോൾ ഇത് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. തുടക്കത്തിൽ വിശ്വസിച്ച്, അതായത് നമുക്ക് പരിപൂർണമായിട്ടുള്ളൊരു വിശ്വാസം ഇതിലർപ്പിച്ച് ഫോർട്ടി ഡേയ്സെങ്കിലും നിങ്ങൾ ഇത് എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടുള്ള ഒരനുഭവങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിനെസ് കമൻറ്റായിട്ട് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ടിപ്സായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.